Kerala Electrical Wiremen and Supervisor Association സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം സംഘടനയുടെ ജന്മദിനമായ മാർച്ച് ഇരുപത്തിനാല് വയർമാൻ ദിനത്തിൽ സംസ്ഥാനമൊട്ടാകെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും വൈദ്യുത സംബന്ധമായ സൗജന്യ സേവന പ്രവർത്തനങ്ങളും നടത്തും. നിർധനരായ കുടുംബങ്ങൾക്ക് സൗജന്യ വൈദ്യുതീകരണ ജോലികൾ പൂർത്തീകരിച്ച് വൈദ്യുതി കണക്ഷൻ ലഭിക്കുന്നതിനുള്ള പ്രവർത്തനവും നടത്തും. അസോസിയേഷൻ kayamkulam യൂണിറ്റും ആലപ്പുഴ ജില്ലാ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റും സംയുക്തമായി ഭരണിക്കാവ് കമ്മ്യൂണിറ്റി ഹാളിൽ സെമിനാറും ബൈക്ക് റാലിയും സംഘടിപ്പിക്കും.
Kerala Electrical Wiremen and Supervisors Association സംസ്ഥാന കമ്മിറ്റി ആഹ്വാനപ്രകാരം സംഘടനയുടെ ജന്മദിനമായ ഇരുപത്തിനാലിന് വയർമാൻ ദിനത്തിൽ സംസ്ഥാനമൊട്ടാകെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും വൈദ്യുതി സംബന്ധമായ സൗജന്യ സേവന പ്രവർത്തനങ്ങളും നിർധന കുടുംബങ്ങൾക്ക് സൗജന്യ വൈദ്യുതീകരണ ജോലികളും പൂർത്തീകരിച്ച് വൈദ്യുതി കണക്ഷൻ ലഭിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളും നടത്തും. ഇതിനോടനുബന്ധിച്ച് kayamkulam യൂണിറ്റും ആലപ്പുഴ ജില്ലാ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റും സംയുക്തമായി kayamkulam ഭരണിക്കാവ് കമ്മ്യൂണിറ്റി ഹാളിൽ വൈദ്യുതി സുരക്ഷ, ഊർജ്ജ സംരക്ഷണം എന്ന ഈ വിഷയങ്ങളിൽ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിക്കും. ബൈക്ക് റാലിയും സംഘടിപ്പിക്കുന്നുണ്ട്. നിലവിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന വൈദ്യുത അപകടങ്ങൾ കുറയ്ക്കുന്നതിനും വൈദ്യുത ഉപഭോഗം കുറയ്ക്കുന്നതിനും വൈദ്യുതി ചാർജ് കുറയ്ക്കുന്നതിനുമുള്ള മാർഗനിർദ്ദേശങ്ങൾ സെമിനാറിലൂടെ പൊതുജനങ്ങൾക്ക് നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇന്ന് വർദ്ധിച്ചു വരുന്ന വൈദ്യുതിയുടെ ഉപയോഗം, അമിതമായ കറണ്ട് ചാർജ്, ഇത് എങ്ങനെ ഉപഭോക്താക്കൾക്ക് കുറച്ച് കൊടുക്കാം എന്നുള്ളതിനെക്കുറിച്ച് വിശദമായ ചർച്ച ആയ ആ സെമിനാറിലൂടെ നടത്തുന്നതാണ്. വൈദ്യുതി അമൂല്യമാണ്, അത് പാഴാക്കരുത്. ജലം അമൂ അമൂല്യമാണ്, അത് പാഴാക്കരുതെന്ന സന്ദേശവുമായി ഞങ്ങൾ കേരളമെമ്പാടും ഇതുപോലുള്ള സെമിനാറുകളും ചർച്ചകളും നടന്നു വരികയാണ്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് വയറിംഗ് തൊഴിലാളികൾ പ്രത്യേകിച്ച് കേരളമൊട്ടാകെ ഈ ജന്മദിനത്തിൽ സെമിനാറുകളും സൗജന്യ സേവന പ്രവർത്തനങ്ങളും നടന്നു വരികയാണ്. kayamkulam പ്രദേശത്ത് തന്നെ ഏതാണ്ട് പത്തിരുപത്തഞ്ച് വീട് സൗജന്യമായി വയറിംഗ് ചെയ്ത് കൊടുത്ത് കണക്ഷൻ എടുത്തു കൊടുത്ത് അവരെ തീർച്ചയായും അവരെല്ലാം സന്തോഷവാന്മാരാണ്. നിരവധി സേവന പ്രവർത്തന പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. പൊതുജനങ്ങൾ സഹകരിക്കുന്ന ആശുപത്രികൾ, സ്കൂളുകൾ, ബന്ധപ്പെട്ട പൊതു പ്രദേശങ്ങളെല്ലാം വൈദ്യുതിയുമായി ബന്ധപ്പെട്ട അപകടങ്ങൾ കുറയ്ക്കുന്നതിനുള്ള നടപടിയുമായി kayamkulam ത്തെ കെ ഡബ്ല്യു എസ് അംഗങ്ങൾ മുഴുവൻ അംഗങ്ങൾ ഒറ്റക്കെട്ടായി പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ മാർച്ച് മാസം ഇരുപത്തിനാലാം തീയതി ഈ സെമിനാറിലൂടെ ലൈസൻസ് ഇല്ലാത്ത ആളുകളുടെ കടന്നുകയറ്റം, സിവിൽ കോൺട്രാക്ടർമാർ മൊത്തം വയറിംഗ് ജോലികൾ ഏറ്റെടുത്തുകൊണ്ട് ലൈസൻസ് ഉള്ള ആളുകളെ നോക്കൂത്തികളാക്കിക്കൊണ്ട് വൈദ്യുതി സുരക്ഷയിലും വൈദ്യുതി അപകടവും വരുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനം മുൻപോട്ട് പോവുകയാണ്. നമുക്കറിയാം, വൈദ്യുതി ഇന്ന് ഉപയോഗിക്കുന്ന രീതി പൊതുജനങ്ങൾക്കറിയില്ല. സിവിൽ കോൺട്രാക്ടർമാർ മൊത്തം കൂടെ പണിയെടുത്തുകൊണ്ട് ഗുണനിലവാരമില്ലാത്ത ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് വൈദ്യുതീകരണ ജോലി ചെയ്യുന്നതും മൂലം വർദ്ധിച്ച അപകടങ്ങൾ വരികയും വൈദ്യുതി അപകടങ്ങളേറ്റ് ആളുകൾ മരിക്കുന്ന സാഹചര്യം വരെ സംസ്ഥാനത്തുണ്ടായിക്കൊണ്ടിരിക്കുന്നു.
സംസ്ഥാനമൊട്ടാകെ അനധികൃത വയറിംഗ് ജോലികൾ കൂടുന്നതിനാൽ വൈദ്യുതി അപകടങ്ങൾ വർദ്ധിച്ചു വരുന്നുവെന്നും ഭാരവാഹികൾ പറഞ്ഞു.
Kerala Electrical Wireman and Supervisors Association അഥവാ കെ ഡബ്ല്യു എസ് എന്ന മഹത് സംഘടനയുടെ ജന്മദിനമായ മാർച്ച് ഇരുപത്തിനാലാം തീയതി സംസ്ഥാനമൊട്ടാകെ സംസ്ഥാന കമ്മിറ്റി ആഹ്വാനപ്രകാരം വിപുലമായ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, വൈദ്യുതി സുരക്ഷാ ബോധവൽക്കരണ ക്ലാസ്സുകൾ, അതുപോലെ തന്നെ സൗജന്യ വയറിങ്ങുകൾ, അതുപോലെ നിരവധി സേവന പ്രവർത്തനങ്ങൾ നടത്തി വരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് kayamkulam യൂണിറ്റ് മാർച്ച് ഇരുപത്തിനാലാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് Kayamkulam K W S A Kayamkulam unit office ഗ്രൗണ്ടിൽ നിന്നും ലഹരി പ്രതി ലഹരി വിരുദ്ധ പ്രതിജ്ഞയും അതുപോലെ തന്നെ ബൈക്ക് റാലിയും സംഘടിപ്പിച്ചിരിക്കുന്നു. ബഹുമാനപ്പെട്ട Kayamkulam D Y S P Shri Bavukkanna sir നമ്മുടെ ബൈക്ക് റാലി ഫ്ലാഗ് ഓഫ് ചെയ്തുകൊണ്ട് സംസാരിക്കുന്നു.
സിവിൽ കോൺട്രാക്ടർമാരുടെ വയറിംഗ് മേഖലയിലേക്കുള്ള കടന്നുവരവാണ് ഇത്തരത്തിലുള്ള ദുരവസ്ഥയ്ക്ക് പ്രധാന കാരണം. സിവിൽ കോൺട്രാക്ടർമാർ വർക്കുകൾ മുഴുവനായി ഏറ്റെടുക്കുകയും ഇലക്ട്രിക്കൽ ജോലികൾ ലൈസൻസ് ഇല്ലാത്തവർക്കും സാങ്കേതിക പരിജ്ഞാനമില്ലാത്തവർക്കും നൽകുകയുമാണ് സാധാരണ ചെയ്യുന്നതെന്നും ഇത് വലിയ അപകടത്തിലേക്ക് വഴിവെക്കുന്നുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു. വൈദ്യുതി സംബന്ധമായ ജോലികൾ ലൈസൻസ് ഇല്ലാത്തവർ ചെയ്യുകയാണെങ്കിൽ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. Unit president Shaji Pappachan, unit secretary Thajudheen, ജില്ലാ ഓർഗനൈസിംഗ് സെക്രട്ടറി വിനീഷ് വിജയൻ, മുൻ സംസ്ഥാന പ്രസിഡന്റ് തണ്ടളത്ത് മുരളി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. C D net news, Kayamkulam.